ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം അവിടെ താമസിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ അവിടെ വന്ന് ഒരു മാസം നിങ്ങൾ താമസിക്കാനുള്ള അ- അത്രയും നല്ല രീതിയിലുള്ള ഒരു ആംബിയൻസ് ആണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ താമസിക്കാനായിട്ട് ഇപ്പൊ നിങ്ങൾ ചാർജ് ചെയ്യുന്നത് ട്വന്റി തൗസൻഡ് റുപ്പീസ് ആണ്. ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ താമസിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും, അവിടെ ഇരുപതിനായിരം രൂപ വെച്ച് താമസിക്കുമ്പോൾ ഒരു മാസം ആറ് ലക്ഷം രൂപയാണ് ഇതിൽ നിന്ന് വാടക ഇനത്തിൽ ഇതിന്റെ ഓണർ കിട്ടുന്നത്. അവിടെയും ഞങ്ങൾ മറ്റൊരു കാര്യം കൊണ്ടുവന്നേക്കാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് സ്വന്തമാക്കാം. ഓക്കെ, ഇത് സ്വന്തമാക്കിയ ഗുണം എന്താ? നിങ്ങൾ അവിടെ താമസിക്കണമെങ്കിൽ ഈ ആറ് ലക്ഷം രൂപ കൊടുക്കണ്ട, നിങ്ങളെ സ്വന്തമല്ലേ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു മാസം രണ്ട് മാസം താമസിച്ചു ബാക്കിയുള്ള ദിവസങ്ങൾ എന്ത് ചെയ്യാം, ഇത് പുറത്തേക്ക് ഞങ്ങൾ തന്നെ വാടകയ്ക്ക് കൊടുക്കും. ഓക്കെ, അപ്പൊ ഇത് ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്താലോ, ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ഈ കിട്ടുന്ന ആറ് ലക്ഷം രൂപയിൽ നിന്ന് ട്വന്റി പെർസെന്റ് ഞങ്ങൾ എടുത്തിട്ട് അതിന്റെ എക്സ്പെൻസ് കഴിഞ്ഞ് ബാക്കി തുക നിങ്ങൾക്ക് തരാണ്. ഇപ്പൊ അങ്ങനെയാണെങ്കിലോ ഇതിനെ എന്ത് വിളിക്കാം, ഒരു ഹൈ റിട്ടേൺ കിട്ടുന്ന അല്ലെ, സ്ട്രോങ് ആയിട്ട് സേഫ് ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്ട് ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ കാണാം. ഒന്നാമത്തത് ഹെൽത്ത് ആണെങ്കിൽ രണ്ടാമത്തെ വെൽത്താ. അപ്പൊ എന്ത് കിട്ടി? ഹെൽത്തും കിട്ടി, വെൽത്തും കിട്ടി. നിങ്ങൾക്ക് ഇടയ്ക്ക് താമസിക്കുകയും ചെയ്യാം, നിങ്ങൾക്കിത് റെന്റിന് കൊടുത്തുകൊണ്ട് മാസം നാലോ നാല് അ- അഞ്ച് ലക്ഷം രൂപയോ ഇതിൽ നിന്ന് റിട്ടേൺ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്. ഇനി അത് തീർന്നു മാത്രം ഇല്ല, അവിടെ എന്തുണ്ട്? പതിനാറ് ചന്ദനമരങ്ങളുണ്ട്. ഇതിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗവൺമെന്റിലേക്ക് കൊടുത്താൽ കിട്ടുന്നതോ രണ്ട് കോടി മുതൽ നാല് കോടി രൂപ വരെ. കാരണം അത്രയ്ക്ക് ഡിമാൻഡുള്ള ഒരു അത്ഭുത വൃക്ഷം കൂടെ നിങ്ങളുടെ കോമ്പൗണ്ടിലുണ്ട്. അപ്പോ ഇതിനു വേണ്ടി നിങ്ങൾ ചെലവാക്കേണ്ടത് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ എൺപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾക്കിത് സ്വന്തമാക്കിയാൽ നിങ്ങളുടെ പേരിൽ അഞ്ച് സെന്റ് ഭൂമിയും ഈ അത്ഭുത ചന്ദനമരങ്ങളും അതോടൊപ്പം അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് റിസോർട്ടും അതോടൊപ്പം ഒരേക്കറുള്ള കോമൺ അമ്യൂണിറ്റീസ് ഉപയോഗിക്കാൻ പറ്റുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മുടക്കുമ്പോൾ കിട്ടുന്നത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഏകദേശം ഒന്നൊന്നര വർഷം കൊണ്ട് നിങ്ങൾ മുടക്കിയ റിട്ടേൺസ് തിരികെ കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും അല്ലെ, ഒരു മിഡിൽ ക്ലാസ് ആളുകൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റുമോ? ഇത് വലിയ ആളുകൾക്കല്ലേ പറ്റുള്ളൂ? നോ. അവിടെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതൊരു റിയൽ എസ്റ്റേറ്റ് സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ആ സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ഒരു പാർട്ട്ണർ ആകാം. അതായത് അഞ്ച് സെന്റ് ഭൂമി ഈ റിസോർട്ട് അടങ്ങുന്നതിന് എൺപത്തഞ്ച് പേരടങ്ങുന്ന സിൻഡിക്കേറ്റ്, അതായത് ഒരു ലക്ഷം രൂപയാണ് ഇതിൽ പാർട്ട്ണർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യാം, എൺപത്തഞ്ച് പേർക്ക് ഒരുമിച്ച് കൊണ്ട് പാർട്ട്ണർ ആയിക്കൊണ്ട് ഏഹ് നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് തരും. കിട്ടുന്ന വാടക എത്രയാണോ അത് എൺപത്തഞ്ച് പേർക്ക് ഡിവൈഡ് ചെയ്ത് തരുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ലക്ഷോ രണ്ട് ലക്ഷോ പത്ത് ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഇതിന്റെ പാർട്ട്ണർ ആവാം. ഇതാണ് മൂന്നാമത്തെ ഓപ്ഷൻ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. ഓപ്ഷൻ ഒന്ന്, ഇരുപതിനായിരം രൂപ കൊടുത്ത് അവിടെ നിങ്ങൾക്ക് താമസിക്കാം. എത്ര ദിവസമോ അത്രയാണെങ്കിൽ ഇൻറ്റു ഇരുപതിനായിരം അല്ലെ, ഒരു മാസമാണെങ്കിൽ ആറ് ലക്ഷം രൂപ. ഓക്കെ, രണ്ട്, ഇതിന്റെ റെന്റ് കിട്ടാവുന്ന രീതിയിൽ ഒരു റെന്റൽ ഇൻകം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഓണർ ആവാം, എൺപത്തഞ്ച് ലക്ഷം രൂപ. ഇനി നിങ്ങൾക്ക് റെന്റൽ ഈ ഒരു എമൗണ്ട് കിട്ടണമെങ്കിൽ എൺപത്തഞ്ച് ലക്ഷം മുടക്കാനില്ലെങ്കിൽ ഒരു പാർട്ട്ണർ ആവാം. അപ്പൊ എന്ത് കിട്ടി, അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ഡിവൈഡ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്നും പറ്റിയിട്ടില്ലെങ്കിലോ റെന്റൽ കമ്മീഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങളുടെ കൂടെ ഇത് ഒരു റിസോർട്ടിന്റെ മാർക്കറ്റിംഗിനായിട്ട് ഞങ്ങളുടെ കൂടെ കൂടാം. അപ്പോഴോ ഇത് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന റെന്റൽ കമ്മീഷൻ നിങ്ങൾക്ക് സ്വന്തമായി കിട്ടും.